ആരെങ്കിലും വസുപഞ്ചക ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ നമുക്കൊരു കലണ്ടറിൽ നോക്കിയാൽ മനസ്സിലാക്കാവുന്ന മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ട് അത് മൂന്നും ഒത്തുവരികയാണെങ്കിൽ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ലഗ്നം കൂടെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും.
ഉം ഉം. ഉം.
വസുപഞ്ചക ദോഷമുണ്ടെങ്കിൽ നല്ല കടുത്ത പ്രായശ്ചിത്തം ചെയ്യുക തന്നെ വേണം.
വസുപഞ്ചക ദോഷം. ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ പിതൃദോഷത്തെ പോലെ പറ്റി പറഞ്ഞ പോലെ തന്നെ വസുപഞ്ചക ദോഷവും ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതിനെപ്പറ്റി ഒന്ന് പറയാമോ സാർ?
വസുപഞ്ചക ദോഷം ഒരു മൃത്യുദോഷം തന്നെയാണ്.
ഉം.
അതായത് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന ദോഷങ്ങളിലെ ഏറ്റവും കടുത്ത ദോഷമാണ് വസുപഞ്ചക ദോഷം.
ഉം. ഉം ഉം.
വസുപഞ്ചക ദോഷത്തിൻ്റെ ഫലത്തെപ്പറ്റി പറയുന്നത്, വസുപഞ്ചക ദോഷമുള്ള ഒരു മരണമാണെങ്കിൽ ആ കുടുംബത്തിൽ 5 മരണം വരെ ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കാം.
ഉം ഉം.
അത്രമാത്രം കടുത്ത ദോഷമാണ്. പക്ഷേ വസുപഞ്ചക ദോഷം സംഭവിക്കുന്നത് വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കാറുള്ളൂ.
ഉം.
വസുപഞ്ചക ദോഷമുണ്ട് എന്ന് വ്യാഖ്യാനിക്കുന്ന സംഭവങ്ങൾ ധാരാളം നടക്കാറുണ്ട്.
ഉം ഉം.
അതായത് വസുപഞ്ചക ദോഷമുണ്ടെങ്കിൽ അതിന് വളരെ വില കൂടിയ പ്രായശ്ചിത്തങ്ങൾ ചെയ്യണം. കാരണം അതീവ കടുത്ത ദോഷമാണ്.
ഉം ഉം ഉം. ഓക്കെ.
അപ്പം വസുപഞ്ചക ദോഷമുണ്ട് എന്ന് ഭയപ്പെടുത്തിയിട്ട് അത്തരം പൂജകൾ ചെയ്യിക്കുന്ന സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
എനിക്ക് ഈ അടുത്ത സമയത്തും വളരെ ഒരു അനുഭവമുണ്ടായി. ഒരു മരണം നടന്ന് പ്രായമായി ഏതാണ്ട് 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരമ്മ മരിച്ചത്. അപ്പോൾ ആ അമ്മയുടെ മകള് എൻ്റെ അടുത്ത് കോണ്ടാക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഇതുവരെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞ് അമ്മയുടെ മരണത്തിന് ദോഷമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ദോഷങ്ങളൊന്നുമില്ല.
ഉം.
അപ്പോഴാണ് എനിക്കൊരു ചാർട്ട് അയച്ചു തന്നത്. മരണത്തിൽ വസുപഞ്ചക ദോഷമുണ്ട്, അതിനുള്ള പ്രതിവിധികളും എഴുതിയിരിക്കുന്നു. മഹാമൃത്യുഞ്ജയ ഹോമം, പിന്നെ അതേപോലെ അതനുസരിച്ചുള്ള മറ്റു വഴിപാടുകൾ.
ഉം ഉം.
ഞാൻ ആ മരണസമയം എടുത്ത് വിശദമായിട്ട് നോക്കിയപ്പോൾ അതിൽ വസുപഞ്ചക ദോഷമില്ല.
ഉം ഉം.
കാരണം വസുപഞ്ചക ദോഷം സംഭവിക്കണമെങ്കിൽ 4 കാര്യങ്ങൾ ചേർന്ന് വരണം.
ഉം ഉം.
ഇത് ചേർന്ന് വരുന്നത് വളരെ അപൂർവമാണ്.
ഉം.
ചില വർഷങ്ങളിൽ ഒരു തവണ പോലും അങ്ങനെ ഉണ്ടാവില്ല.
ഉം ഉം.
എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത് ഒരു 10 ലക്ഷം മരണങ്ങൾ നടക്കുമ്പോൾ ചിലപ്പോൾ ഒരു വസുപഞ്ചക ദോഷമുള്ള മരണം സംഭവിക്കാം. ഇത് ശരിക്കും സാധാരണക്കാരറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കാരണം വസുപഞ്ചക ദോഷം ഉണ്ടോ എന്ന് കുറച്ച് കാര്യങ്ങളിൽ കൂടി നമുക്ക് സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കും.
ഉം ഉം. ഉം.
പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ജ്യോതിഷം അറിയാവുന്ന ഒരാളുടെ സഹായം ആവശ്യമുണ്ട്. അതേപ്പറ്റി അതുകൊണ്ട് വസുപഞ്ചക ദോഷം സംഭവിക്കാനുള്ള ചില ഉപാധികൾ ഞാനൊന്ന് പറയാം.
ഉം ഉം.
അത് എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. കാരണം അനാവശ്യമായിട്ട് ഈ വസുപഞ്ചക ദോഷമുണ്ട്, മഹാമൃത്യുഞ്ജയ ഹോമമൊക്കെ നടത്തണം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് സാർ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടോ എന്ന് തിരിച്ച് ചോദിച്ചാൽ അതിന് ചിലപ്പം ഉത്തരം മുട്ടിയിട്ട് മിണ്ടാതിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം ഉം ഉം.
അതായത് വസുപഞ്ചക ദോഷം സംഭവിക്കണമെങ്കിൽ പ്രധാനമായിട്ടും ഈ മരിച്ച വ്യക്തി മരിച്ച ദിവസത്തെ നക്ഷത്രം അവിട്ടം, ചതയം, പൂരിരുട്ടാതി, ഉത്രിട്ടാതി, ഈ 4 നക്ഷത്രങ്ങളിൽ മരിച്ചാൽ മാത്രമേ വസുവഞ്ചക ദോഷം സംഭവിക്കാനുള്ള ഒന്നാമത്തെ ഉപാധിയാകുന്നുള്ളൂ.
ഈ നാല് നില.
അത് 27 നക്ഷത്രങ്ങളിൽ ബാക്കി 23 നക്ഷത്രങ്ങളിലും മരിച്ചാൽ വസുവഞ്ചക ദോഷമില്ല. അത് ആദ്യത്തെ ഉപാധി. പിന്നീട് രണ്ടാമത്, അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാണ് മരിച്ചത്, അന്നൊരു ചൊവ്വാഴ്ചയും കൂടിയാണെങ്കിൽ വസുവഞ്ചക ദോഷത്തിന് രണ്ടാമത്തെ കാര്യം സാധിച്ചു. ചതയം നക്ഷത്രവും അന്ന് ഒരു ബുധനാഴ്ച ദിവസവും കൂടിയാണെങ്കിൽ വസുപഞ്ചക ദോഷം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടായി. പൂരിട്ടായ നക്ഷത്രവും വ്യാഴാഴ്ചയുമാണെങ്കിലും ഉത്രട്ടാതി നക്ഷത്രവും വെള്ളിയാഴ്ചയുമാണെങ്കിൽ വസുപഞ്ചക ദോഷം സംഭവിക്കാം. പക്ഷേ ഇതുകൊണ്ട് പൂർണ്ണമാകുന്നില്ല. അതായത് അവിട്ടം നക്ഷത്രത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങളിൽ മരിക്കുകയും അന്ന് തിഥി ഏകാദശിയായിരിക്കുകയും ചൊവ്വാഴ്ചയായിരിക്കും. ഇത്രയും കാര്യങ്ങൾ സാധാരണ ആർക്കും ഒരു കലണ്ടറിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇത്രയും കാര്യങ്ങൾ ഒത്തുവന്നാൽ ആ മരിച്ച സമയത്തെ ലഗ്നം അതൊരു ജ്യോതിഷനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ലഗ്നം കൂടി നോക്കിയിട്ട് അപ്പോൾ അവിട്ടം നക്ഷത്രത്തിന് മരിച്ച ഒരു വ്യക്തിയുടെ ലഗ്നം വൃശ്ചിക ലഗ്നത്തിൽ, അതായത് ഒരു ദിവസം 12 ലഗ്നങ്ങൾ ഉദിച്ചസ്തമിക്കുന്നുണ്ട്. അതിൽ വൃശ്ചിക ലഗ്നം ഉദിച്ചപ്പോഴാണ് മരണമെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ട്. പക്ഷേ ഇത്രയും നാലുകൂട്ടം കാര്യങ്ങൾ ഒന്നിച്ച് സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്.
അതെ.
അപ്പോൾ അതേപോലെ ചതയം നക്ഷത്രവും തിഥി ദ്വാദശിയാവുകയും ബുധനാഴ്ച ദിവസമാവുകയും ലഗ്നം ധനുവാവുകയും ചെയ്താൽ, അതേപോലെ പൂരുരുട്ടാതി നക്ഷത്രവും ത്രയോദശി തിഥിയും വ്യാഴാഴ്ച ദിവസവും മകരലഗ്നവും ഉത്രട്ടാതി നക്ഷത്രവും ചതുർദശി തിഥിയും വെള്ളിയാഴ്ച ദിവസവും കുംഭലഗ്നവും, ഇത്രയും കാര്യങ്ങൾ, ഈ 4 കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ വസുപഞ്ചക ദോഷം സംഭവിക്കുകയുള്ളൂ.
സംഭവിക്കുള്ളൂ.
വളരെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാവുന്ന ഈ ഒരു ദോഷത്തെ വ്യാഖ്യാനിച്ച് അനാവശ്യമായിട്ട് പനച്ചെലവ് ഉണ്ടാക്കിയിട്ട് ചെയ്യുന്ന ഒരു രീതി ഉണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. കാരണം ആരെങ്കിലും വസുപഞ്ചക ദോഷമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളീ പറഞ്ഞ നമുക്കൊരു കലണ്ടറിൽ നോക്കിയാൽ മനസ്സിലാക്കാവുന്ന 3 കാര്യങ്ങൾ നോക്കിയിട്ട് അത് മൂന്നും ഒത്തുവരികയാണെങ്കിൽ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് ലഗ്നം കൂടെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് വളരെ സാധ്യത കുറവാണ്. അപ്പോൾ വസുപഞ്ചക ദോഷമുണ്ടെങ്കിൽ നല്ല കടുത്ത പ്രായശ്ചിത്തം ചെയ്യുക തന്നെ വേണം. മഹാമൃത്യുഞ്ജയ ഹോമം വളരെ ചെലവേറിയതാണ്. പക്ഷേ അത് വസുപഞ്ചക ദോഷം ഇല്ലെങ്കിൽ അത് ചെയ്താൽ ആ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പം തിരിച്ചടി ഉണ്ടാകാം.
ഓ, അത് ശരി.
നമുക്ക് ഒരു രോഗമുണ്ടെങ്കിൽ നമ്മൾ ആ രോഗം കുറയാൻ അതിനനുസരിച്ച് ഡോസുള്ള മരുന്നേ കഴിക്കാവൂ.
അതെ.
ഓവർ ഡോസ് കഴിച്ചാലും പ്രശ്നമാകും, സൈഡ് എഫക്റ്റ് ഉണ്ടാകാം.
അതെ.
അപ്പോൾ നമുക്ക് താങ്ങാനൊക്കുന്ന വഴിപാടുകളെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ.
ഉം, ഉം.
അതിനപ്പുറത്ത് ചെയ്യുന്നത് ഒരുപക്ഷെ നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ വസുവഞ്ചക ദോഷം ഉണ്ടോ എന്ന് കണ്ടെത്താൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ല. അത് ഇങ്ങനെ ആരെങ്കിലും ഒരു മരണത്തിൽ വസുവഞ്ചക ദോഷമുണ്ട് എന്ന് പറഞ്ഞാൽ അത് വിശദമായിട്ട് പരിശോധിക്കണം. കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇതാർക്കും സാധിക്കും. ഒരു കാര്യം മാത്രമേ പരിശോധിക്കാൻ അല്പം വിഷമകരമായിട്ടുള്ളൂ, അത് ജ്യോതിഷം അറിയാവുന്നവരൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ ബാക്കി മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഉം, ഉം.
അതിനകത്ത് ഏതെങ്കിലും ഒന്നില്ലാതെ വന്നാൽ അവിടെ തീരുമാനിക്കാം വസുപഞ്ചക ദോഷമില്ല. പിന്നീട് ചില ചെറിയ മൃത്യുദോഷങ്ങളൊക്കെ ഉണ്ടാകാം, അതിനതിൻ്റെയുള്ള പരിഹാരങ്ങൾ ചെയ്താൽ മതി.
ഉം.
അല്ലാണ്ട് വസുപഞ്ചക ദോഷം ഇന്ന് ഭയപ്പെടുത്തിയിട്ട് അനാവശ്യ പൂജകൾ ചെയ്ത് ഒരുപാട് പേരെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്.
ഉം, ഉം.
അത് തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിയാൽ ആ ഒരു പ്രശ്നം ഒഴിവാകുക തന്നെ ചെയ്യും.
ഉം, ഉം, ഉം.
അത് വസുപഞ്ചക ദോഷം ഉണ്ട് എന്ന് കണ്ടെത്തിയാൽ നിശ്ചയമായിട്ടും അതിന് പരിഹാരം ചെയ്യുക തന്നെ വേണം. കാരണം നമ്മുടെ വിശ്വാസമനുസരിച്ച് അതിന് കടുത്ത ദോഷങ്ങളുണ്ടാകാം.
ഉം, ഉം.
പക്ഷേ അതില്ലാത്ത വസുപഞ്ചക ദോഷത്തിൻ്റെ പേരിൽ നമ്മൾ കബളിപ്പിക്കപ്പെടരുത്. കാരണം അതിന് ഇല്ലാത്ത ഒരു ദോഷത്തിൻ്റെ പേരിൽ പരിഹാരങ്ങൾ നമ്മൾ അനാവശ്യം ചെയ്താൽ നമുക്ക് ധനനഷ്ടം മാത്രമല്ല ഉണ്ടാകുന്നത്, അത് നമുക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉണ്ടാകും.
ഉം, ഉം.
കാരണം അതിൻ്റെ ഒരു ശക്തി നമുക്ക് താങ്ങാൻ സാധിച്ചു എന്ന് വരില്ല.
ഉം.
അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. ഏറ്റവും കൂടുതൽ അനാവശ്യമായിട്ടുള്ള പൂജകൾ നടത്തിക്കുന്നതിൽ ഒന്നാണ് വസുപഞ്ചക ദോഷത്തിനുള്ള പ്രായശ്ചിത്തമായിട്ട് ചെയ്യിക്കുന്നത്.
വസുപഞ്ചക ദോഷം.
ഇത് പലരും ചോദിക്കാറുണ്ട്.
ഉം, ഉം.
പക്ഷേ ഇത് മരണത്തെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ആർക്കും ഇതേപ്പറ്റി അധികം അറിയില്ല. കാരണം മരണം നടന്നു കഴിഞ്ഞിട്ട് ഒരു ദോഷമുണ്ടോ, മിക്കവാറും മരണം നടന്നു കഴിയുമ്പോൾ കുടുംബത്തിലുള്ള സഹോദരങ്ങളും എല്ലാവരും ഒന്നിച്ചായിരിക്കും.
അറിയില്ല. അതെ.
അപ്പം അവരെ എല്ലാവരും ഒന്നിച്ചങ്ങ് ഭയപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നിച്ചു കൂടിയപ്പോൾ ശരി പറഞ്ഞതുപോലെ ഒരു ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, ഒരു 50,000 രൂപ ഇത് നടക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് സാധാരണക്കാരിലേക്ക് ഇത് അത്രയും കൊണ്ട് ബാധിക്കുന്നില്ല. കാരണം മരണം നടക്കുമ്പോൾ മാത്രമല്ല വിഷയമാകുന്നത്. അപ്പോൾ അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് നല്ല കാര്യമാണ്.
അതെ. ഉം, ഉം.
തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത പൂജകൾ ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്.
ഉം, ഉം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം അത് നല്ലവണ്ണം അത് മനസ്സിലാക്കിയിട്ട് ഏതിനും നമ്മളൊരു സെക്കൻഡറി ഓപ്ഷൻ വേണം.
അതെ, അതെ.
ഒരാളിങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് അതേപോലെ അനുസരിച്ചാൽ അത് തിരിച്ചടികൾ ഉണ്ടാക്കാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.